കണ്ടോ? എൻ്റെ സൈഡിൽ കണ്ടേ, മരത്തിനോട് ചേർന്നൊരു സാധനം നിൽക്കുന്നത് കണ്ടോ? ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ പുതിയ ഐറ്റമല്ല, സാധാരണ നാട്ടിലുള്ള ഐറ്റമാണ്. അതാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് സാധനം. ഇത് കാട്ടുചേനയുടെ പൂവാണ്. കാട്ടു ചേന പൂവ് കണ്ടോ? ഒരു തണ്ട്, അടിയിൽ കിഴങ്ങുണ്ട്, അതിൻ്റെ ചെറിയ കിഴങ്ങായിരിക്കും. അതിങ്ങനെ മുകളിലേക്ക് പൊളന്ന് വളർന്ന് വളർന്ന് വളർന്നുകൊണ്ട് കാട്ടുചേനയുടെ പൂവ്. ഇത് അതിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കായ എന്താണ്. ഇത് ആയുർവേദ ഔഷധത്തിന് മരുന്നാണ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഭയങ്കര ചൊറിച്ചിലായിരിക്കും, നമുക്ക് തൊട്ടാലൊക്കെ കൈ നല്ലവണ്ണം ചൊറിയും. അതൊന്നും ചെയ്യാൻ പറ്റില്ല.